ഇങ്ങനെ തന്നെ എഴുതുന്നത്. ഹാലേലൂയ. എന്നാലും ഒന്നും കൂടി ബ്രദർ വചന പോർഷനല്ലോ ബ്രദറിനോട് ചോദിക്കാനായിട്ട് ചിന്തിച്ചാണ്. ഞാൻ രണ്ട് വർഷം വീതം രണ്ട് കമ്പനികളിൽ നൈറ്റ് ജോലി എടുത്തിട്ടുണ്ട്, അതോ ഷിഫ്റ്റ് ജോലി എടുത്തിട്ടുണ്ട്. ആ സമയത്തൊക്കെ ഞായറാഴ്ച ദിവസം ഡേ വരും, ഞായറാഴ്ച ദിവസം നൈറ്റ് വരും. ഓഫ് നമുക്ക് ഞായറാഴ്ച ഒന്നും കിട്ടത്തില്ല, അവർക്ക് ഇഷ്ടമുള്ള ദിവസം തരും. പക്ഷെ ഞായറാഴ്ച നമ്മൾ കുർബാനൊക്കെ പോകും. ആ പ്ലാന്റ് ഓൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇങ്ങനെ വർക്കിംഗ് ആണ്. ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് രണ്ടാമത് സ്റ്റാർട്ട് ചെയ്താൽ അവർക്ക് ഭീമമായ നഷ്ടമുണ്ടാകും. അപ്പൊ അങ്ങനെയുള്ള സ്ഥാപനങ്ങളിലൊക്കെ ഞങ്ങളും ഞാനും ജോലി എടുത്തിട്ടുണ്ട്. എട്ട് നാല് നാല് പന്ത്രണ്ട് പന്ത്രണ്ട് എട്ട് പന്ത്രണ്ട് എട്ട്. പക്ഷേ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കർത്താവ് നമുക്ക് ഒരുക്കിയിരിക്കുന്ന പണി ഇതായതുകൊണ്ട് ഒന്നുകിൽ കമ്പനി പൂട്ടിപ്പോവും, അല്ലെങ്കിൽ അവർ നമ്മളെ പറഞ്ഞു വിടും. അങ്ങനെയുള്ളതുകൊണ്ടാണ് ഇന്ന് ഇവിടെ നിൽക്കുന്നത്. ഹല്ലേലൂയ, യേശുവേ നന്ദി. അപ്പോ വിശുദ്ധ ജാൻസി സഹോദരി പറഞ്ഞ പോലെ വിശുദ്ധ മോനിക്ക അമ്മയുടെ മകൻ വിശുദ്ധ അഗസ്റ്റിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വചനഭാഗമാണ് ഈ മുപ്പത്തിരണ്ടാം സങ്കീർത്തനത്തിൽ ഒന്ന് മുതൽ ആറ് വരെ. അദ്ദേഹത്തിന്റെ മരണശയ്യയിൽ അദ്ദേഹം കിടക്കുമ്പോൾ ശിഷ്യന്മാരെ കൊണ്ട് കൂടെ കൂടെ വായിച്ച് കേട്ടുകൊണ്ടിരുന്നതും അതുപോലെ ആ അദ്ദേഹം കിടക്കുന്ന സ്ഥലത്ത് എഴുതി ഒട്ടിച്ചിരുന്ന ഒരു വചനഭാഗമാണ് മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്ന് മുതൽ ആറ് വരെ. ഒന്നും കൂടെ അത് വായിച്ച്, മുപ്പത്തിരണ്ട് ഒന്ന് മുതൽ ആറ് വരെ അവിടെ നിന്ന് വായിച്ചു.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനം ഭാഗ്യവാൻ.
അതിക്രമങ്ങൾക്ക് മാപ്പും പാപങ്ങൾക്ക് മോചനവും ലഭിച്ചവൻ ഭാഗ്യവാൻ.
കർത്താവ് കുറ്റം ചുമത്താത്ത ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചനയില്ലാത്തവനും ഭാഗ്യവാൻ.
ആ ആ കർത്താവ് കുറ്റം ചുമത്താത്തവനും ഹൃദയത്തിൽ വഞ്ചന ഇല്ലാത്തവനും ഭാഗ്യവാൻ. ആ
ഞാൻ പാപങ്ങൾ ഏറ്റു പറയാതിരുന്നപ്പോൾ ദിവസം മുഴുവൻ കരഞ്ഞ് എൻ്റെ ശരീരം ക്ഷയിച്ചുപോയി.
ആ
രാവും പകലും അങ്ങയുടെ കരം എൻ്റെ മേൽ പതിച്ചിരുന്നു.
ഓ
വേനൽക്കാലത്തെ ചൂടുകൊണ്ടെന്ന പോലെ എൻ്റെ ശക്തി വരണ്ടുപോയി.
ശക്തി വരണ്ടുപോയി. ഏറ്റവും പാപം ഏറ്റു പറയുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ പാപം ഒളിച്ചു വെച്ചാൽ എന്ത് പറ്റും? ആ ഇങ്ങനെ മെലിഞ്ഞുണങ്ങി വരണ്ടുണങ്ങി വരണ്ടുണങ്ങി ഏ ആ ഭൂമിയിലുമില്ല ആകാശത്തിലുമില്ല പാതാളത്തിലുമില്ലെന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലോട്ട് പോയിക്കൊണ്ടിരിക്കും.
ശക്തി വര
ആ പാപത്തിന് അത്രക്ക് പവറുണ്ട്.
എൻ്റെ പാപം എൻ്റെ പാപം
ഉം യേശു കുരിശിൽ മരിച്ചപ്പോൾ പാറകൾ ഭൂമി കുലുങ്ങി, പാറകൾ പിറന്നു പിളർന്നു, പ്രേതാലയങ്ങൾ തുറക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ അത്രക്ക് പവറാണ് പാപത്തിന്റെ മേൽ. പാപത്തിന് കല്ലിന് ഭാരമുണ്ട് അല്ലെ? കല്ലിന് ഭാരമില്ലേ? ഉണ്ട് അല്ലെ? അപ്പൊ അത്രക്ക് പവറാണ്. അതിന്റെ മേൽ യേശു ഇതെല്ലാം പിളർത്തിക്കൊണ്ട് അടയാളം ദേവാലയത്തിലെ തിരശീല നെടുകെ കീറി, അടയാളങ്ങൾ അവിടെ കാണുകയാണ്. ആ
എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റു പറഞ്ഞു.
ആ
എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല.
ആ ഓബാദിയ ഒന്ന് പതിനഞ്ച് പറയുന്നുണ്ട്, നിന്റെ പാപം നിന്റെ തന്നെ തലയിൽ വീഴും. പാപം നിന്നെ വേട്ടയാടും. സംഖ്യ മുപ്പത്തിരണ്ട് ഇരുപത്തി മൂന്ന്. പാപം വേട്ടയാടും, പാപം തലയിൽ വീഴും. അപ്പൊ ഏറ്റു പറയാത്ത അനുതപിക്കാത്ത പാപമാണെന്നെങ്കിൽ അത് തലമുറകളിലേക്ക് പോലും കടന്നു പോകും. അവിടെ കിടന്ന് അത് പ്രവർത്തിക്കും. മാതാപിതാക്കളെ അനു അനുവദിച്ചില്ല, അനു അനുതപിച്ചില്ല എങ്കിൽ, എന്നാൽ മക്കള് വിശുദ്ധിയിലാണ് ജീവിക്കുക. എസെക്കിയേൽ പതിനെട്ടിൽ പറയുന്നുണ്ട്, മക്കള് വിശുദ്ധിയിൽ ദൈവവിശ്വാസത്തിലാണ് ജീവിക്കുന്നെങ്കിൽ അത് അവരുടെ ജീവിതത്തിലോട്ട് വരില്ല. അപ്പം പച്ചമുന്തിരി തിന്നു, ഷൈജു പച്ചമുന്തിരി തിന്നു, ആരുടെ പല്ല് വിളിക്കും? ശ്രേയസിന്റെ പല്ല് വിളിക്കോ?
ഇല്ല.
മോന്റെ പേരാ ശ്രേയസ്, വിളിക്കോ? അയ്യ ഇയാൾക്ക് വല്ല വിവരം ഉണ്ടോന്ന് ചോദിക്കും. പ്രൈസലോ. പക്ഷെ കുറെ പേരൊക്കെ വിളിച്ചു ചോദിക്കും, പൂർവ്വഘടമാണ് പൂർവ്വഘടമാണ്, അവരവിടെ വല്ലയിടത്തും കിടന്നോട്ടെ. പ്രൈസലോ. ഉള്ളതാണെങ്കിൽ വേണം. എല്ലാത്തിനും പൂർവ്വഘടം പറഞ്ഞിട്ട് നമ്മുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കിയാൽ നടക്കോ? നമ്മളിലേക്ക് തന്നെ നമ്മളൊന്ന് തിരിഞ്ഞു നോക്കുക. ആ ആറ് വരെ ആറ് വരെ മതി.
എന്റെ എന്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല, എന്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും.
ഉം. മറച്ചു വെച്ചില്ല. ആ ലൂക്ക അഞ്ച് പതിമൂന്നും പതിനാലിലും പറയുന്നുണ്ട്, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിക്കൊണ്ട് യേശു പറയുന്നുണ്ട്, നിന്നെ തന്നെ പുരോഹിതന് കാണിച്ചു കൊടുക്കുക. ആര് കാണിച്ചു കൊടുക്കും? നമുക്ക് അങ്ങനത്തെ വല്ല കൂദാശ ഉണ്ടോ, ശുശ്രൂഷ ഉണ്ടോ നമ്മളെ തന്നെ കാണിച്ചു കൊടുക്കുന്നത്? ആ കുമ്പസാരം ആ പുരോഹിതനും കാണിച്ചു കൊടുക്കും, മാർപ്പാപ്പയും കാണിച്ചു കൊടുക്കും. മാർപ്പാപ്പ കൊണ്ട് കുമ്പസാരം. അപ്പൊ അവരെക്കാൾ വലിയവര് വല്ലവരും ഉണ്ടെങ്കിൽ കുമ്പസാരിക്കണ്ട. പ്രൈസലോ. ഹല്ലേലൂയ. മാർപ്പാപ്പ കണ്ട കുമ്പസാരക്കാരൻ. നമ്മളെ കുമ്പസാരിപ്പിക്കുന്ന കുമ്പസാരിപ്പിക്കുന്ന അച്ഛനുണ്ട്. ഏത് കുമ്പസാരക്കൂട്. പ്രൈസലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി. അപ്പൊ എല്ലാം അവരും കുമ്പസാരിക്കണം, നമ്മളും കുമ്പസാരിക്കണം. വിക്ടർ ഫ്രാങ്ക്ലിൻ എന്ന് പറഞ്ഞ ലോകപ്രശസ്ത മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞേക്കണേണ്, ആ കുമ്പസാരം വഴി മാനസിക രോഗികൾ പോലും സുഖപ്പെടുത്തുന്നത് എന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഭരണങ്ങാനം അസിസിയിൽ ഞങ്ങൾക്ക് ഒരു സഹോദരി ലിസി എന്നാണ് ഒരു വചനപ്രോഷയുടെ പേര്. മാനസിക ഇത് കാരണം അടച്ചിട്ടിരുന്ന ആ സഹോദരി കർത്താവിന്റെ വചനം വഴി ഇതുപോലെ സൗഖ്യപ്പെട്ടിട്ട് ധ്യാനിക്കാൻ പോകുന്ന നമുക്ക് താമസമുള്ള ധ്യാനത്തിന് ക്ലാസ് എടുക്കുമായിരുന്നു. പേര് ലിസി. പ്രൈസലോ. നല്ലോണം ഓർമ്മയുണ്ട്, കുറേ വർഷമായി, ഒരുപാട് വർഷം മുമ്പ് ഭരണങ്ങാനം അസിസിയിൽ ഞങ്ങൾക്കൊക്കെ ക്ലാസ് എടുത്ത നല്ല കൃപ ലഭിച്ച ഒരു സഹോദരിയാണ്. വേറെ സഹോദരി ഫിലോ കരേടൻ എന്ന് പറഞ്ഞിട്ട്, ഫിലോ കരേടൻ ജോർജ് കളത്തിലച്ഛന്റെ ടീമിൽ, ഈ കുളത്തുവയൽ ശാലോ ടീമിൽ ഇരുന്ന് ബ്രദർ കണ്ടു വായിക്കാം, അച്ഛന്റെ ടീമിലെ ഫിലോ കരേടൻ കന്യാസ്ത്രീകളുടെ കോൺവെന്റിൽ കുശിനിപ്പണിക്കാരത്തിയായിരുന്നു. എഴുത്തും വായന അറിയില്ല. വീട്ടുകാരൊക്കെ ഉപേക്ഷിച്ച അല്ലെങ്കിൽ മാതാപിതാക്കൾ ഇല്ലാത്തതായിരിക്കാം, കുറെ വർഷം മുമ്പുള്ള കാര്യമാണ്. അതിനാ ഞങ്ങൾക്ക് ധ്യാനത്തിന് ക്ലാസ് എടുത്തതാണ്. പക്ഷേ എഴുത്തും വായനയും പഠിച്ചിട്ടില്ല. മഠത്തിലെ കുശിനിപ്പണിക്കാരത്തിയായിരുന്നു. വലിയ ഡോക്ടർമാരും അധ്യാപകരും നല്ല പ്രിൻസിപ്പാളും എല്ലാം കോൺവെന്റിലുണ്ട്. പക്ഷെ ഇങ്ങനത്തെ കൃപ മാത്രം ഇവർക്ക് ആർക്കുമില്ല. കുശിനിപ്പണിക്കാരത്തിനെ പരിശുദ്ധാത്മാവ് തൊട്ടു. ഇപ്പൊ ലോകം മുഴുവനും ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയില്ല, ഞങ്ങളെയൊക്കെ ധ്യാനത്തിന് ധ്യാനിപ്പിച്ചതാണ്. ഇങ്ങനെ ബൈബിള് തുറന്നിട്ട് നമ്മ ചെന്ന കാര്യം ഇങ്ങോട്ട് പറയും. പ്രൈസലോ. വീണ്ടും പറയും, ഒരു കാര്യം കൂടെ ഉണ്ടല്ലോ. വീണ്ടും ബൈബിള് തുറന്നിട്ട് നമ്മ, എനിക്ക് അങ്ങനത്തെ കാര്യമൊന്നും വിശ്വാസമില്ലാത്ത കാര്യമായിരുന്നു. പക്ഷേ എന്താ ജോലി അതിന് പറയണ റേമ റേമ. ആ, ചില കാര്യമൊക്കെ ഇപ്പൊ ജോളിനോട് ചോദിച്ചോണ്ടിരിക്കണേ, അതിന് പറയണ പേരാ റേമ. നമ്മ പ്രാർത്ഥിച്ചിട്ട് ആ തൊട്ട് അല്ലെങ്കിൽ നമ്മൾ ആ വായിക്കുന്ന കാര്യം വായിക്കുമ്പോഴേക്കും നമുക്കുള്ള അത് വിവേചിക്കാനുള്ള കഴിവ് വേണം. പ്രൈസലോ. ആ ബൈബിൾ ഓർക്കുമ്പോ അവൻ കെട്ടി അവൻ പോയി കെട്ടി തൂങ്ങി ചത്തു, എന്നാ പോയി ചത്തോ എന്നും പറഞ്ഞിട്ടല്ല പറയണത്. ഏഹ് അപ്പൊ വ്യാഖ്യാനിക്കാനുള്ള കഴിവില്ലെങ്കിൽ, വിവേകത്തിന്റെ വഴിയില്ലെങ്കിൽ പോയി കയറാം, അത് അത് ഉപയോഗിക്കാതിരിക്കുക. പ്രൈസലോ. അപ്പൊ എനിക്ക് മൂന്ന് കാര്യങ്ങൾ ഇങ്ങനെ തുറന്നിട്ട് ആ കാര്യങ്ങൾ പറഞ്ഞു തന്നു. പക്ഷെ അവരുടെ ചരിത്രം അറിഞ്ഞപ്പോഴാണ് മരിക്കാൻ വേണ്ടി ആണ് പ്രാർത്ഥിച്ചിരുന്നത്. ധ്യാനം നടന്നപ്പോ ഗവൺമെന്റിലെ കുശിനി പണിക്കാരിയാണ്, അവർക്ക് അസുഖം വന്നാൽ വല്ലവരും നോക്കാനുണ്ടോ? ഏതാണ്ട് ഒരു ജീവിതം അവിടെ കൊണ്ടുവന്ന് ധ്യാനം നടന്നപ്പോ കട്ടിലുമേ കൊണ്ടുവന്ന് കിടത്തിയ ആ വ്യക്തിയെ കർത്താവ് സുഖപ്പെടുത്തി. അവരെ ഇപ്പോ വരദാനങ്ങളുടെ ധ്യാനം, സാധാരണ ധ്യാനമല്ല, ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടാന്ന് അറിയില്ല, ഭരണങ്ങാനം അസീസിയിൽ നടന്ന വരദാനങ്ങളുടെ ധ്യാനം ജോർജ് കളത്തിലച്ഛന്റെ ടീമിലെ വചനപ്രഘോഷകയാണ്. എന്ത് നല്ല ക്ലാസ് ആണെന്ന് അറിയാം, എല്ലാവരും ഇങ്ങനെ ഇരിക്കും. ഹല്ലേലൂയ. നമ്മളൊക്കെ ഒരു ക്ലാസ് എടുക്കുമ്പോഴാ അപ്പോഴേ ഉറക്കം വലി തുടങ്ങും. എന്നിട്ട് ഉറക്കമില്ല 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 ഉറക്കം കിട്ടാൻ പ്രാർത്ഥിക്കുന്ന. Praise the Lord. Hallelujah. യേശുവേ നന്ദി. ഉറക്കമില്ലാത്തവർക്ക് പ്രാർത്ഥിക്കാൻ ഒരു വചനമുണ്ട്, സങ്കീർത്തനം മൂന്ന് അഞ്ചും ആറ്. ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഞാൻ അവിടുത്തെ കരങ്ങളിലാണ്. ഒന്ന് പ്രാർത്ഥിച്ചോ, നല്ല ഡീപ്പായിട്ട് ഉറങ്ങും. കുറെ നാളായി നിങ്ങൾ നല്ല ഡീപ്പായിട്ട് ഉറങ്ങിയെങ്കിൽ ഈ വചനം വെച്ചൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, നന്നായിട്ട് ഉറങ്ങാൻ പറ്റും. ദാവീദ് എപ്പോഴാണ് പ്രാർത്ഥിച്ചതെന്ന് അറിയാമോ? സ്വന്തം മോൻ ദാവീദിനെ കൊല്ലാൻ വേണ്ടി തക്കം പാർത്ത് നടക്കുന്ന സമയത്താണ്. അബ്സലോം, സ്വന്തം മോന്റെ പേര് അബ്സലോം. അബ്സലോം ദാവീദിനെ കൊല്ലാൻ വേണ്ടി നടക്കുമ്പോഴാണ് ദാവീദ് ഒറ്റ പ്രാർത്ഥന, ഞാൻ ശാന്തമായി കിടന്നുറങ്ങുന്നു, ഞാൻ അവിടുത്തെ കരങ്ങളിലാണ്. അപ്പൊ സ്വന്തം മോനാണ്, മോളാണ്, മരുമോളാണ്, ഭർത്താവാണ്, ഭാര്യയാണെന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ആരുടെ തലയിൽ വേണമെങ്കിലും ചെകുത്താൻ കയറാം. ദാവീദ് ഏറ്റവും കൂടുതൽ സഹായം ചെയ്ത സാവൂളിന്റെ തലയിൽ പിശാച് കയറിയിട്ടാണ് ദാവീദിനെ കൊല്ലാൻ വേണ്ടി ഒരു വട്ടം നടന്നത്, അല്ലേ? ഏഹ് സ്ത്രീകൾ ഏറ്റുപാടി, സാവൂൾ ആയിരങ്ങളെ കൊന്നു, ദാവീദ് പതിനായിരങ്ങളെ കൊന്നു. അതൊരു ഇതിനെ ഒരു പുകഴ്ചക്ക് വേണ്ടി പറഞ്ഞതാണ്, ഒരു വലിയ വാക്കുകൊണ്ട് അവർ വിശേഷിപ്പിച്ചതാ. സാവൂള് ആയിരങ്ങളെ കൊന്നില്ല, ദാവീദ് പതിനായിരങ്ങളെ കൊന്നില്ല. ഗോലിയാത്ത് എന്ന മല്ലനെ കീഴ്പ്പെടുത്തി, ഏഹ് ഇസ്രായേലിന് വിജയം കൊടുത്തു. അതിന് ഇത്രയും വലിയ ശിക്ഷ അനുഭവിക്കേണ്ട കാര്യമുണ്ട്. അപ്പൊ ദൈവം അയച്ച ദുരാത്മാവ് ആരുടെ മേൽ കയറി? സാവൂളിന്റെ മേൽ കയറി. അവിടെ ഒരു ഭ്രാന്തനെ പോലെ പുലമ്പി എന്നാ പറയുന്നത്. ഹല്ലേലൂയ. അപ്പൊ ഇന്നും സംഭവിക്കുന്ന ഇതാണ്. വചനവും പ്രാർത്ഥന എന്നൊക്കെ പറയുമ്പോ ചിലപ്പോ നമുക്ക് എതിർ നിൽക്കുന്നവരും ഇല്ലാ വചനങ്ങൾ പറയുന്നവരും കൂട്ടിയടി ഉണ്ടാക്കുന്നവരൊക്കെ ഉണ്ട്. അവരൊക്കെ ഒന്നും കൂടെ ചിലപ്പോ ശക്തിപ്പെട്ട് വന്നേക്കാം. പക്ഷെ സാവൂളിനെ കൊല്ലാൻ ദാവീദിന് ദൈവം അവസരം കൊടുത്ത്, തക്കം കൊടുത്ത് ദാവീദ് കൊന്നില്ല. എന്നിട്ട് അപ്പൊ സാവൂളിനെ സാവൂള് പറഞ്ഞു, എന്നെ കൊല്ലാൻ ദൈവം അവന് അവന്റെ കൈ കിട്ടി, എന്നിട്ട് നീ എന്നെ വെറുതെ വിട്ടല്ലോ. കൊല്ലാൻ നടക്കണവനെ കയ്യിൽ കൊടുത്തിട്ട് പോലും കൊന്നില്ല. അവൻ സാവൂളിന്റെ അഭിഷിക്തനാണ്. കാരണം ഇസ്രായേൽ ജനത്തിന്റെ ആദ്യത്തെ രാജാവാണ്. ഇത്തിരി ചരിത്രമൊക്കെ ഉണ്ട് ഇതിൽ. ആര് ഒരു രാജാവിന് വേണ്ടി മുറവിളി കൂട്ടി അല്ലേ ടീച്ചറെ? ആര് മുറവിളി കൂട്ടി?
ഇസ്രായേൽക്കാർ കരഞ്ഞ്, ഞങ്ങൾക്ക് രാജാവിനെ വേണം, പ്രവാചകന്മാരെ ഒന്നും പോരാ, അരുളപ്പാടുകൾ പോരാ, ഞങ്ങൾക്ക് രാജാവിനെ തന്നെ വേണം. അങ്ങനെ ഇസ്രായേലിലെ ആദ്യത്തെ രാജാവായിട്ട് അഭിഷേകം ചെയ്യപ്പെട്ടതാണ് ആര്? സാവൂൾ. ഏ സാവൂൾ വളരെ കോമളനായിരുന്നു എന്നാ പറയുന്നത്. ദൈവം പ്രത്യേക പദ്ധതിയിൽ പിതാവിന്റെ കാണാതായ കഴുതകളെ അന്വേഷിച്ച് വന്ന അവരെ പിടിച്ച് എന്റെ ജനത്തിന്റെ രാജാവായി അഭിഷേകം ചെയ്യാനായിട്ട് സാമുവേൽ പ്രവാചകനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവൻ പറയണത് രണ്ട് കഴുതകളും കാണാതായി, ഇപ്പൊ എന്നെ കാണാതെ എന്റെ പിതാവ് ആദ്യം പിടിച്ച് മരിക്കുന്നുണ്ടാവും. ആര്? സാവൂൾ. ഹൃദ്യം പറഞ്ഞതനുസരിച്ചാണ് പോയത്. അതുകൊണ്ട് വേലക്കാരി കൂടെ പോലും ദൈവഹിതം സംസാരിക്കാൻ ഇടയുണ്ട്. വേലക്കാരി കൂടെ പോലും ചെകുത്താൻ കയറാൻ ഇടയുണ്ട്. ബൈബിളിലുണ്ടോ? ഉണ്ട്. ധൂർത്തപുത്രന്റെ ഉപമ ലൂക്കാ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കാണുന്നുണ്ട്. ധൂർത്തപുത്രൻ മടങ്ങി വന്ന് അവിടെ ഭയങ്കര വിരുന്നും പരിപാടി ആഘോഷം. മൂത്തപുത്രൻ വയലിൽ പോയേക്കണായിരുന്നു. അവനതെല്ലാം മടങ്ങി വരുമ്പോ വീട്ടിൽ ഭയങ്കര ആട്ടും പാട്ടും ആഘോഷം, എല്ലാം എനിക്കുള്ളതാന്നും പറഞ്ഞ് ഇനി അവനൊരിക്കലും തിരിച്ചു വരില്ലെന്നും പറഞ്ഞ് ഞാൻ അപ്പന്റെ മോനെന്ന് പറഞ്ഞ് നെളിഞ്ഞു നടക്കണേ, ഞാൻ പോയില്ലല്ല. പക്ഷേ വേലക്കാർ പറഞ്ഞ് അവിടെ എന്താ നടക്കുന്നത് ചോദിച്ചപ്പോ വേലക്കാരോട് ചോദിച്ചപ്പോ പറഞ്ഞു, നീ നീ ഇങ്ങനെ നടന്നോ, വയലൊക്കെ പോയി ഇതൊക്കെ ചെയ്ത് നടന്നോ, ദേ പോയവൻ തിരിച്ചു വന്നെന്നും പറഞ്ഞിട്ട് വീണ്ടും ഭയങ്കര ആഘോഷമാണ്. അപ്പൊ വേലക്കാരോടാണ് വീട്ടിലത്തെ കാര്യം ആലോചന ചോദിക്കേണ്ടത്. എന്നിട്ട് ഈ മകൻ അപ്പനോട് പരാതി പറഞ്ഞ ഞാൻ ഏ പറഞ്ഞ
മൂത്ത മകൻ പറഞ്ഞു.
ആ ലൂക്ക പതിനഞ്ച് ഒന്ന് ചോദിന്ന് വായിച്ചത് കിട്ടിയ ആരെങ്കിലും ഒന്ന് വായിച്ചു. എന്തായാലും ആ നമ്മളൊക്കെ ചിലപ്പോ പറയാറുള്ള അല്ലെങ്കിൽ നമ്മളെ പറയാറുള്ള ചില കാര്യം ബൈബിളിൽ എല്ലാ കഥയുണ്ട്. ഉറക്കമില്ലാതിരുന്ന ദാവീദിന്റെ കഥയുണ്ട്, മക്കൾ കൊല്ലാൻ നടന്ന ദാവീദിന്റെ കഥയുണ്ട്, ഉപകാരം ചെയ്തു കൊടുത്ത സാവൂൾ ഉപകാരം ചെയ്തു കൊടുത്തവൻ തന്നെ ഉപദ്രവം ചെയ്യാൻ നടന്ന ദാവീദിനെ കൊല്ലാൻ നടന്ന സാവൂളിന്റെ കഥ. എന്നിട്ട് അത് എവിടെ അവസാനിച്ച്? സാവൂളിന്റെ കഥ തന്നെ തീർന്നു അല്ലെ? Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ദൈവമേ ആരാധന. അവന്റെ മൂത്ത മകൻ വയലിലായിരുന്നു. അവൻ തിരിച്ചു വരുമ്പോൾ വീടിനടുത്ത് വെച്ച് സംഗീതത്തിന്റെയും നൃത്തത്തിന്റെയും ശബ്ദം കേട്ടു. അവനൊരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരനോടാണോ വീട്ടിലത്തെ കാര്യം ചോദിക്കേണ്ടത്? ആണോ?
അല്ല, അപ്പനോട്.
ആരോടാ ചോദിക്കേണ്ടത്? ആ ഇന്നലെ കണ്ടവരോടൊക്കെ ഓരോ കാര്യം അന്വേഷിക്കണേ. പണ്ട് മുതലേ കൂടെയുള്ളവരോടല്ല അന്വേഷിക്കുന്നത്. ഇന്ന് പല കുടുംബങ്ങളുടെയും തകർച്ചയുടെയും പരാജയത്തിന്റെയും പ്രധാന കാരണം ഇതാണ്. ദൈവത്തോട് ആലോചനം അല്ലെങ്കിൽ ദൈവഹിതപ്രകാരമല്ലാത്ത പലരും കയറി കളിക്കും. പ്രൈസലോ. ആ എന്നിട്ട് അവൻ ഒരു വേലക്കാരനെ വിളിച്ച് കാര്യം തിരക്കി. വേലക്കാരൻ പറഞ്ഞു, നിന്റെ സഹോദരൻ തിരിച്ചു വന്നിരിക്കുന്നു, അവനെ സസുഖം തിരിച്ചു കിട്ടിയത് കൊണ്ട് നിന്റെ പിതാവ് കൊഴുത്ത കാളക്കുട്ടിയെ കൊന്നിരിക്കുന്നു. ഇത്തിരി കടുപ്പത്തിലെല്ലാം പറയണത് അല്ലെ? അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. അവൻ കോപിച്ച് അകത്ത് കയറാൻ വിസമ്മതിച്ചു. പിശാച് അതിലെ കൂടെ കയറിയത്? ആരെ കൂടെ കയറിയത്? വേലക്കാരനെ കൂടെ കയറിയത്.
ഹാലലൂയ. പിതാവ് പുറത്തു വന്ന് അവനോട് സാന്ത്വനങ്ങൾ പറഞ്ഞു. എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല. ഹാലലൂയ, ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി. ഞാൻ നിന്റെ കൽപ്പന ലംഘിച്ചിട്ടില്ല, എങ്കിലും എന്റെ കൂട്ടുകാരൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. ഇതൊക്കെ ആരും കൂടെ കിട്ടിയ ഫീഡ്ബാക്ക് ആയിരിക്കും. നമ്മൾ ഇത്ര വായിച്ചിട്ടുള്ളൂ.
വേലക്കാരൻ.
പക്ഷേ അരി എത്രയെന്ന് ചോദിക്കുമ്പോ പയറഞ്ഞാടി എന്ന് പറയുന്ന പോലെ വേലക്കാരൻ വേണ്ടതും വേണ്ടാത്തതും നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ദാസ്യവേല ചെയ്തു, ഒരിക്കലും ഞാൻ കൽപ്പന, എങ്കിലും എന്റെ കൂട്ടുകാരടുത്താണ് ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല. എന്നാൽ വേശ്യകളോട് കൂട്ടിച്ചേർന്ന് നിന്റെ സ്വത്തെല്ലാം ധൂർത്തടിച്ച നിന്റെ ഈ മകൻ തിരിച്ചു വന്നിരിക്കുന്നു. അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്. Praise the Lord. Hallelujah. എന്നിട്ട് ഇങ്ങനെ അതുമായിട്ട് വന്ന് കണ്ടു കിട്ടിയിരിക്കുന്നതെല്ലാം പറയുകയാണ്. ഹാലേലുയ. അതുകൊണ്ട് ദൈവഹിതപ്രകാരമുള്ള ആലോചനകളല്ലെങ്കിൽ അതുമൂലം നമ്മൾ അബദ്ധത്തിൽപ്പെടും. ഹാലേലുയ. യേശുവേ നന്ദി. ഇവിടെ പണ്ട് ടീമിൽ പ്രവർത്തിച്ചിരുന്ന ഒരു വ്യക്തി, ഒരു സഹോദരി പറഞ്ഞ്, ഒരു വെള്ളിയാഴ്ച പ്രാർത്ഥന കഴിഞ്ഞിട്ട് പറഞ്ഞു, ഇനി ഞാൻ എൻ്റെ മൂത്ത മോനെ കെട്ടിച്ച് ഇളയ മോനെ കെട്ടിച്ച് അതെല്ലാം കഴിഞ്ഞ് അവരുടെ കൊച്ചുങ്ങളെയൊക്കെ നോക്കി റെസ്റ്റ് എടുക്കണ സമയത്ത് ഇനി മധ്യസ്ഥ പ്രാർത്ഥനക്കും ടീമിലും വരുവുള്ളൂ. അപ്പൊ എല്ലാ ടീമംഗങ്ങളും അവിടെ ഇരിപ്പുണ്ട്, അപ്പച്ചനും ഇരിപ്പുണ്ട്, എൻ്റെ അപ്പച്ചനുള്ള സമയം. അപ്പൊ പറഞ്ഞ് എല്ലാ പണിയും കഴിഞ്ഞാണ് എല്ലാ ശുശ്രൂഷക്ക് വേണ്ടത്. കലപ്പയിൽ കൈവച്ചിട്ട് പിന്തിരിഞ്ഞ് നോക്കുന്നവനല്ല. വേറെ ഒത്തിരി പ്രശ്നങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നു, അതെല്ലാം മാറി, മോക്കടെ കല്യാണം കഴിഞ്ഞു. വസ്തു ജന്മം ചെയ്താൽ വിൽക്കാൻ പറ്റൂല. പണ്ട് എഴുതിയ ഒരു അഗ്രിമെന്റിന്റെ പുറത്ത് അയാളത് രജിസ്റ്റർ ചെയ്ത് കൊടുത്തില്ല, പക്ഷെ അത് വിട്ടു കിട്ടുന്നില്ല, കച്ചവടം തടസ്സപ്പെടുത്തി കിടക്കുന്നു. അത് തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ അതിന്റെ ഇടപാട് തീർക്കണം. എന്നിട്ട് മോക്ക് കല്യാണം ആലോചിക്കണം. മോളാണെങ്കിൽ തലകുത്തി മറിഞ്ഞ് ഒരുപാട് നാണക്കേട് പ്രശ്നം ഉണ്ടാക്കിയ മോളാ. ഇതിനെ ആരെ കെട്ടിക്കും, എങ്ങനെ കല്യാണം നടക്കും? അപ്പോ അന്ന് ഭയങ്കര സാക്ഷ്യം, ഭയങ്കര ഇതൊക്കെയാണ്. പക്ഷേ കല്യാണമൊക്കെ നടന്നു, സ്ഥലമൊക്കെ കൊടുത്തു, എല്ലാം ഒരു പച്ചപ്പൊക്കെ വെച്ചു, റോഡ് ഗോൾഡല്ലാതെ ഒന്നും ഇടാനില്ലാതെ വർഷങ്ങളായിട്ട് നടന്ന് ഇച്ചിരി സ്വർണ്ണമൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് പച്ച പിടിച്ച് കഴിഞ്ഞപ്പോ ആ പ്രാർത്ഥന, ഇനി പ്രാർത്ഥനയും ഇതെല്ലാം എല്ലാം കഴിഞ്ഞിട്ട് എൻ്റെ രണ്ട് മക്കളുടെയും കല്യാണം കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ട് വരാം. അപ്പൊ എല്ലാവരും പറഞ്ഞു ഇത് ദൈവദൂഷണമാണ് പറയുന്നത്, ദൈവം ചിലരെ വിളിക്കും, എല്ലാവരും ആത്മീയമായിട്ടുള്ള ശുശ്രൂഷ ചെയ്യുന്നവരാണ് ആ കൂടെ വന്നേച്ചത് ആ ഉണ്ടായിരുന്നത്. അവരെല്ലാം പറഞ്ഞ് അവരെല്ലാം പറഞ്ഞു കൊടുത്തു. അപ്പൊ പറഞ്ഞ് ഭയങ്കര വാശിക്കാരിയാണ്, ഇങ്ങനെയാണ് ഇങ്ങനെ പിന്മാറാൻ ഭയങ്കര പാടാണ്. പക്ഷെ പിന്നെ ഞാൻ ഇവരെ കാണുന്നത് കാണുന്നത് മുരിങ്ങൂര് കൊണ്ടുപോയി, ഞാനാ കൊണ്ടുപോയത്, മുരിങ്ങൂര് കൊണ്ടുപോയി. പിന്നെ ഭർത്താവിനൊന്നും അനുസരിക്കുന്നില്ല, ഭാര്യ ഭർത്താവും വേറെ വേറെ കിടപ്പാണ്. അത് തന്നെ നാശത്തിന്റെ വഴിയാണ്. വർഷങ്ങളായിട്ട് വേറെ വേറെ കിടപ്പാണ്. അപ്പോ അങ്ങനെയുള്ള അവസ്ഥകളെല്ലാം എതിരായ അവസ്ഥകൾ മുരിങ്ങൂര് കൊണ്ടുപോയി. കാരണം ഡോക്ടർമാർ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റൂല, പണ്ടേ ഉള്ളതാണ്, ഇപ്പം എല്ലാം എതിരായി തീർന്നു, ഹാർട്ട് ബീറ്റ് ഇല്ല, അതില്ല, ഇതില്ല, ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പം അങ്ങനെ മുരിങ്ങൂര് കൊണ്ടുപോയിട്ടു. അപ്പോൾ ഭർത്താവ് മുരിങ്ങൂര് കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ടുവന്നു. ഭർത്താവ് പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞ് എൻ്റെ കൂടെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കാമെന്ന് പറഞ്ഞ്. അരമണിക്കൂർ ആൾക്കാരൊക്കെ ഉണ്ട്, നാണക്കേടൊന്നുമില്ല, പണ്ടെല്ലാം നാണക്കേടാ, പിള്ളേരെന്ത് വിചാരിക്കും, അവരുണ്ട് കൊച്ചുങ്ങളുണ്ട് ഇവരുണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷേ സംഭവിച്ചത് പറയുന്നത് നെഗറ്റീവാണോ എന്ന് എനിക്കറിയില്ല, എല്ലാമാണ് എന്നെ നോക്കി അവനാണെന്നും പറഞ്ഞ് അപ്പനെ വെറുത്ത്. വചനത്തിൽ വന്നാൽ ഇതൊക്കെ അനുസരിക്കണ്ടേ. ഭർത്താവിനല്ല ഇഷ്ടം, മോനെ ഭയങ്കര ഇഷ്ടം, ദൈവത്തിനെ പോലെ ആരാധിച്ചു. മോൻ മരിക്കാൻ വേണ്ടി ട്രെയിനിൻ്റെ മുമ്പിൽ ചാടിയിട്ട് കോരി എറിഞ്ഞ്, അങ്ങനത്തെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. മരിച്ചില്ല, ആശുപത്രി കിടന്ന് കിടന്ന് മരിച്ചു. മറ്റേ മോൻ രണ്ടാമത്തെ കല്യാണം കഴിപ്പിക്കുന്നു, മോൻ അങ്ങനെ മരിച്ചു. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ മോൻ്റെ ഭാര്യക്ക് ക്യാൻസർ വന്നു. ക്യാൻസർ വന്നു. അപ്പോൾ ഒരു സ്ഥലത്തെ ക്യാൻസർ മാറിക്കഴിഞ്ഞപ്പോൾ വീണ്ടും കാലയിൽ തുടങ്ങി ക്യാൻസർ. ഇങ്ങനെ അവിടെ ഇവിടെ ക്യാൻസറായിട്ട് ആ പെണ്ണും മരിച്ചു. പിന്നെ ഇളയവനാകട്ടെ അവരുടെ ജീവിതകാലത്ത് തന്നെ കല്യാണം കല്യാണം നടത്തി, ആരറിയിക്കാതെ ആരോടും കൂട്ടാതെ ഭയങ്കര രഹസ്യമായിട്ട് സുന്ദരി കോതയെന്നും പറഞ്ഞിട്ട് ലോട്ടറി അടിച്ച പോലെ എന്നും പറഞ്ഞ് കല്യാണം നടത്തി. പക്ഷെ ആ പെണ്ണൊരു മാനസിക രോഗിയായിരുന്നു. പെണ്ണ് പറഞ്ഞ് അവിടുത്തെ മുറുക്കാൻകടയിലെങ്കിലും ഒന്ന് നിങ്ങൾ കയറി അന്വേഷിച്ച് എൻ്റെ കല്യാണം മുടങ്ങിപ്പോണേ എന്നാ പ്രാർത്ഥിച്ചത്, നല്ലൊരു വീട്ടുകാരെ ചതിക്കല്ലേ എന്ന് ഏത് കല്യാണം നടക്കേണ്ട പെണ്ണ് തന്നെ പ്രാർത്ഥിച്ച്. അവിടെ പണ്ട് വണ്ടി ഇടിച്ചതിൻ്റെ കേസ് പറഞ്ഞ പൈസ എല്ലാം ബാങ്കിൽ കിടക്കുന്നുണ്ട്, എന്തെങ്കിലും ചുളുവി കൊടുത്തിട്ട് ബാക്കിയെല്ലാം ആങ്ങള മേടിച്ചെടുത്തു. അപ്പോൾ കല്യാണം നടന്നു. പിന്നെ ആ കല്യാണം പിരിഞ്ഞു. കല്യാണം വന്നിരിക്കുമ്പോൾ തന്നെ അടുത്ത വീടിൻ്റെ ഓലേന്ന് തെങ്ങിങ്ങനെ ഇവിടെ ഓ വെള്ളമൊക്കെ ഉരുണ്ട് വന്ന് ഈ വീടിൻ്റെ ഓടുമേൽ വീണിട്ട് ആ ഓട് തെറിച്ച് ചെറുക്കൻ്റെ തലയിൽ കയറിയിട്ട് സ്റ്റിച്ചിടാൻ വേണ്ടി കൊണ്ടുപോയി. അപ്പോഴേ എല്ലാവരും പറഞ്ഞ് ഈ കല്യാണം എടുക്കണ്ട എടുക്കണ്ട എന്ന് പറഞ്ഞ് ആരെയും കൂട്ടാക്കാതെ അറിയിക്കാതെ കല്യാണം എടുത്തു. എല്ലാം നടന്നു. അവസാനം നശിച്ച് അങ്ങേയറ്റമായി. അതുകൊണ്ട് നമുക്ക് ദൈവം ഈ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ കച്ചവടമല്ല, അത് ദൈവം തരുന്ന അനുഗ്രഹമാണ്. അത് നില നിത്യകാലം ദൈവത്തിന് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. തകർച്ചയായാലും ഉയർച്ചയായാലും കഷ്ടമായാലും നഷ്ടമായാലും എല്ലാ കാര്യങ്ങളിലും ദൈവത്തിന് നന്ദി പറഞ്ഞു. ബ്രദർ, അത് ആറുവരെ വായിച്ച വചനം ഒന്ന് വായിച്ചു. ബ്രദറിന്റെ മോളൊക്കെ വന്ന ആ എല്ലാവരും വന്ന മോളും പിള്ളേരും.